My precious children of God, I'm so happy to see each one of you through this program, and may God bless you abundantly through these verses. Today, for our meditation, we have taken the portion which is from First Timothy chapter six, verse seventeen.
വിലയേറപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾ എല്ലാവരെയും കാണുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ധ്യാനത്തിനായുള്ള വചനം ഒന്ന് തിമത്തിയോസ് ആറാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യം.
I am going to read the important portion from that verse.
അതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു വാക്യം ഞാൻ വായിക്കാൻ പോവുകയാണ്.
God richly provides us with everything for our enjoyment.
നമ്മുടെ സന്തോഷത്തിനായി ദൈവം സകലവും നമുക്ക് ഐശ്വര്യമായി നൽകിയിരിക്കുകയാണ്.
God is a great provider.
ദൈവം ഒരു വലിയ ദാതാവാണ്.
Whatever you need, He knows as a father, and He will supply all the needs in a miraculous way.
നിങ്ങൾക്ക് എന്തെല്ലാം ആവശ്യമുണ്ടോ അവയൊക്കെയും തികച്ചും അത്ഭുതമാം വിധം അവിടുന്ന് നൽകിത്തരും.
Psalm eighty-five verse twelve says that God will give us what is good.
യഹോവ നന്മ നൽകുമെന്നാണ് എൺപത്തഞ്ചാം സങ്കീർത്തനത്തിന്റെ പന്ത്രണ്ടാം വാക്യം പറയുന്നത്.
And Psalm thirty-four ten we read that those who seek the Lord shall not lack any good thing.
യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല എന്നാണ് മുപ്പത്തിനാലാം സങ്കീർത്തനം പത്താം വാക്യം പറയുന്നത്.
My friends, how much you seek Him?
എന്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ എത്രത്തോളമാണ് ദൈവത്തെ അന്വേഷിക്കുന്നത്?
Ezra chapter eight verse twenty-two says, the hand of God is upon all those for good who seek Him.
ദൈവത്തിന്റെ കൈ അവരെ അന്വേഷിക്കുന്ന ഏവർക്കും അനുകൂലമായിരിക്കുമെന്നാണ് എസ്രായുടെ പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം പറയുന്നത്.
If you read the life of David, he sought Him diligently.
നാം ദാവീദിന്റെ ജീവിതത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അവൻ ദൈവത്തെ താൽപ്പര്യത്തോടെ അന്വേഷിച്ചതായി നാം കാണുന്നു.
Psalm sixty-three verse one, the verse says that he sought the Lord in the early morning time.
ദൈവത്തെ അധികാലത്തെ അന്വേഷിച്ചു എന്നാണ് അറുപത്തിമൂന്നാം സങ്കീർത്തനത്തിന്റെ ഒന്നാം വാക്യം പറയുന്നത്.
In the same chapter, verse six says that he sought Him before he goes to the bed.
രാത്രികാലങ്ങളിൽ അവിടുത്തെയെ ധ്യാനിക്കുമെന്നാണ് അതിന്റെ അഞ്ചാം വാക്യത്തിന്റെ രണ്ടാം ഭാഗം പറയുന്നത്.
And if you carefully read the life of our Lord Jesus Christ, He too sought the Father, Heavenly Father, early morning time.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ജീവിതം നാം വളരെ ശ്രദ്ധയോടെ പഠിക്കുകയാണെങ്കിൽ അതിരാവിലെ അവിടുന്ന് സ്വർഗസ്ഥനായ പിതാവിനെ അന്വേഷിക്കുന്നതായി നാം കാണുന്നു.
Mark one thirty-five says so.
മർക്കോസ് ഒന്നിന്റെ മുപ്പത്തിമൂന്ന് അങ്ങനെ പറയുന്നു.
And if you read Luke chapter six verse twelve, it says, he sought the Lord the whole night.
അവിടുന്ന് രാത്രി മുഴുവനും ദൈവത്തെ അന്വേഷിച്ചു എന്നാണ് ലൂക്കോസ് ആറാം അധ്യായം പന്ത്രണ്ടാം വാക്യം പറയുന്നത്.
Yes, my friends, you have to follow the footsteps of Jesus Christ.
പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ യേശുക്രിസ്തുവിന്റെ അടിപ്പിണറുകളെ പിന്തുടരണം.
The more you seek the Lord, the more you will be blessed abundantly.
നിങ്ങൾ എത്രയധികം ദൈവത്തെ അന്വേഷിക്കുന്നുവോ അത്രയധികം സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടും.
Let us check up our lives.
നിങ്ങളുടെ ജീവിതത്തെ പരിശോധിച്ചു നോക്കുക.
Are we looking into His face the early morning time?
നാം അതിരാവിലെ അവിടുത്തെ മുഖത്തേക്ക് നോക്കുന്നുണ്ടോ?
Do we have family prayers?
നിങ്ങൾക്ക് കുടുംബ പ്രാർത്ഥനയുണ്ടോ?
Do we have thanksgiving prayers?
നിങ്ങൾ നന്ദി പ്രകടിപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ടോ?
The more you look upon the Lord, the more you will be blessed abundantly.
നിങ്ങൾ എത്രയധികം ദൈവത്തിങ്കിലേക്ക് നോക്കുന്നുവോ അത്രയധികം സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടും.
Let us commit our lives to do that
അങ്ങനെ ചെയ്യുവാൻ നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കാം.
and receive all His goodness and mercy.
അവിടുത്തെ നന്മയും കരുണയും അങ്ങനെ നിങ്ങൾക്ക് പ്രാപിക്കാനാവും.
Shall we pray right now?
നമുക്ക് ഇപ്പോൾ പ്രാർത്ഥിക്കാം.
Father, thank you, Lord, for the grace you have given to us. If you look into you, Master, your face, Master, what a beautiful life you will give us, Father.
പിതാവേ, ഞങ്ങൾക്ക് നൽകിയ കൃപയ്ക്കായി നന്ദി. ഞങ്ങൾ അവിടുത്തെ മുഖത്തേക്ക് നോക്കുമ്പോൾ എത്ര മനോഹരമായ ജീവിതമാണ് അവിടുന്ന് ഞങ്ങൾക്ക് നൽകുന്നത്.
Touch the hearts of all your children.
നിന്റെ എല്ലാ മക്കളുടെ ഹൃദയങ്ങളെയും അവിടുന്ന് തൊടുമാറാകണമേ.
Let them have the practice of looking unto you every minute, every single minute, from morning to the night, Master.
കർത്താവെ, അവർ രാവും പകലും ഓരോ നിമിഷവും അങ്ങേ അന്വേഷിക്കുന്നവരായി തീരുമാറാകണമേ.
So that all the time they will be filled with the goodness of God.
അങ്ങനെ സകല സമയങ്ങളിലും ദൈവത്തിന്റെ നന്മയാൽ അവർ നിറയട്ടെ.
Hallelujah.
Hallelujah.
Thank you, Father.
പിതാവേ, നന്ദി.
In Jesus' name we pray.
യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Amen.
Amen.